ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് പോകുമ്പോൾ എന്നും നമ്മൾ പോകുന്നത് എങ്ങോട്ടായിരിക്കും?
ഒരു ഫയലുണ്ടാവും സെഞ്ചിയാ.
ഹോസ്പിറ്റലിലോട്ടാണല്ലേ. ആ എന്നും ഹോസ്പിറ്റലിൻ്റെ ഫയലുമായിട്ടാവും പോണത്. ഇന്ന് ഫയലിന് പകരം ഉമ്മാൻ്റെ കയ്യിലുള്ളത് സഞ്ചിയാണല്ലേ.
സഞ്ചി.
ആ അന്ന് സഞ്ചിയും കൊണ്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ ചക്കരേനെ കൂട്ടിക്കൊണ്ട് പോകാൻ ഏകദേശം ഒരു ഒരാഴ്ച കൂടിയൊക്കെ തന്നെ ബാക്കിയുള്ളൂ അല്ലേ ഉമ്മ? ചക്കരെ പോണതിൻ്റെ സന്തോഷത്തിലാണല്ലേ?
പിന്നല്ല.
അമ്പടി അമ്പടി. ഓക്കെ, അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനുണ്ട്. അപ്പോൾ ഏതായാലും അത് നമ്മൾ വലിയ പരിപാടിയായിട്ട് നടത്തണമെങ്കിൽ നമ്മളെ വീട്ടിലുള്ളവരും പിന്നെ ചക്കരൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരായിട്ടുള്ള പരിപാടിയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും അതിന് കുറച്ച് സാധനങ്ങൾ ഏതായാലും വീട്ടിലേക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ ഗേസ് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മുടെ ടൗണിലേക്ക് നമ്മളിന്ന് പോകുന്നൊരു വീഡിയോ ആണ്.
കുറച്ച് സാധനങ്ങൾ വാങ്ങാം.
അപ്പോൾ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തോ?
ഇതിനകത്തുണ്ട്.
അതിനകത്തുണ്ട് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. മുന്നത്തെ പോലെ മനപ്പാടാക്കിയിട്ടൊന്നും പോകണില്ല, കാരണം അവിടെ ചെല്ലുമ്പോൾ പിന്നെ മറന്നു പോകും. ഇവിടെ നിന്നൊക്കെ മനസ്സിൽ മനസ്സിലാ ഇതാക്കി മനപ്പാടാക്കിയിട്ട് ചെല്ലും. അവിടെ എത്തുമ്പോൾ എന്തെടുക്കണം ഏതെടുക്കണം എന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. തിരിച്ച് വീടെത്തുമ്പോൾ തിരികെ ഓർമ്മയും വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഉമ്മ ഒരു കടലാസിൽ ലിസ്റ്റൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. കയറിക്കോളൂ കയറിക്കോളൂ കുട്ടികളെ കയറിക്കോളൂ. വണ്ടിയിൽ പൊടിയുണ്ട്. വണ്ടി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിചാരിക്കണം കഴുകണം കഴുകണം, പക്ഷേ ഇന്ന് നേരം കിട്ടില്ല ഗൈസ്.
അത് മാത്രമേ ഉള്ളൂ.
ഏ അല്ല ഇന്ന് കഴുകാൻ കൊണ്ടുപോകണം വണ്ടി. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നില്ലേ, അപ്പോൾ ഇന്നലെ കുറച്ച് തിരക്കിൽ പെട്ടതാ. ഏ ആ പൊടിയുണ്ടല്ലേ, ഇന്ന് കൊണ്ട് വാഷ് ചെയ്യണം, ഇന്നൊന്ന് വാഷ് ചെയ്യണം വണ്ടി കൊണ്ടുപോയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞായറാഴ്ച ആയിപ്പോയി. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് കല്യാണങ്ങളുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഫുള്ള് തിരക്കിലായിരുന്നു. വെള്ള വണ്ടി എന്ന് പറയുമ്പോൾ കാണാനൊക്കെ നല്ല പ്രീമിയം ലുക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഇതാണ് ഏറ്റവും വലിയ ഇടങ്ങേറ് എന്ന് പറയുന്നത്. വെള്ള വണ്ടിയായതുകൊണ്ട് പൊടിയും ചളിയൊക്കെ അടുത്തുകൂടി പോയാൽ മതി, വേഗം എടുത്തെറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ കൊണ്ട് നടക്കണവർ മാത്രം വെള്ള വണ്ടി എടുത്താൽ മതി എടുക്കണമെന്നുണ്ടെങ്കിൽ. ഹായ് കേസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഫേസ് വാഷ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈയിങ് നീം ഫേസ് വാഷാണ്. നമ്മുടെ മുഖത്ത് മുഖത്ത് റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു ഫേസ് വാഷാണ് കേട്ടോ ഇത്. അപ്പോൾ ക്ലിനിക്കലി ഈ ഒരു ഫേസ് വാഷ് കൊണ്ട് നമ്മുടെ മുഖത്ത് പിമ്പിൾസ് ഒക്കെ പൂർണ്ണമായിട്ട് റെഡ്യൂസ് ചെയ്യാന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
നൂറ് ശതമാനം നാച്ചുറലി ഡിറൈവ്ഡ് നീമാണ് ഇതിലുള്ളത്.
ആന്റി ബാക്ടീരിയൽ പ്രവർത്തനങ്ങൾക്ക് പേര് കേട്ട ഒന്നാണ് വേപ്പ് എന്ന് പറയുന്നത്. അത് കാരണം കൊണ്ട് നമ്മുടെ മുഖത്ത് ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ, അതായത് നമ്മുടെ മുഖം ഫസ്റ്റ് ടൈം കഴുകുമ്പോൾ തന്നെ ഈ ഒരു ഫേസ് വാഷ് നമ്മുടെ മുഖത്ത് വർക്ക് ആവാൻ തുടങ്ങും. അപ്പോൾ ഏതായാലും ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, നമ്മുടെ മുഖത്ത് എങ്ങനെയാണ് ഇടേണ്ടത്, അതേപോലെ തന്നെ മറ്റുള്ള ഫേസ് വാഷിലൊക്കെ അപേക്ഷിച്ചിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ കയ്യിലേക്ക് ഫേസ് വാഷ് ചെറിയൊരളവിൽ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിലൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മുഖം ചെറിയ രീതിക്കൊന്ന് നനച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ രണ്ട് കൈയും കൊണ്ട് ഈ ഒരു ഫേസ് വാഷ് നല്ലപോലെ തേച്ചൊരു ഫോം ലെവലാക്കി എടുക്കും. എന്നിട്ടാണ് നമ്മുടെ മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു വൃത്താകൃതിയുടെ ഷേപ്പിലാണ് ഇത് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. നമ്മുടെ മുഖത്ത് മോക്കിലുണ്ടാക്കുന്ന നയൻറ്റി നയൻ പോയിന്റ് നയൻ ബാക്ടീരിയകളെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മുഖത്ത് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു മായ്ക്കാനൊക്കെ ഉള്ള രീതിക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് വാഷ് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. അങ്ങനെ ഞാൻ മുഖത്തിട്ട ഫേസ് വാഷൊക്കെ നല്ലപോലെ പിന്നെ കഴുകി കളയാണ് കേട്ടോ. ഫുള്ളായിട്ട് കഴുകി കളയണതിന് ശേഷം ഒരു ടവലെടുത്തിട്ട് നല്ലപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കണം. മുഖം ഫുള്ളായിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഞാൻ ഈ ബ്രാൻഡിനെ നല്ലപോലെ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ റിസൾട്ടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
നിങ്ങൾക്കും ഈ ഒരു ഫേസ് വാഷ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. നിങ്ങളിപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ.
അമ്മ അഞ്ച് കിലോ സവാള നൂറ് രൂപ വേണോ? ആ ഗൈസ്, അഞ്ച് കിലോ സവാള നൂറ് രൂപയ്ക്ക് അത് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു പണി, അഞ്ച് കിലോ സവാള വാങ്ങാം. സവാളക്ക് പിന്നെ എപ്പോഴും പിന്നെ ഡിമാൻഡുള്ള സാധനമാണല്ലോ, എത്ര മേടിച്ചാലും ഉണ്ടാവും. ആണോ? അഞ്ച് കിലോ സവാള അരിയണോ? കേടില്ലാത്തൊക്കെ എടുക്കി. ഓ ദാ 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 സവാള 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 വാങ്ങിയിട്ടുണ്ട്.
നോക്കിയൊന്ന്
ഏ നിങ്ങളവിടെ സവാളക്ക് നല്ല ചിലവാണോ വീട്ടില്?
അത്ര ഉണ്ട്.
ഇല്ല, നമ്മ
നമ്മളവിടെ ഏറ്റവും കൂടുതൽ ചെലവ് സവാള, അത് കഴിഞ്ഞ് തേങ്ങ,
സവാള അത് കഴിഞ്ഞാൽ തേങ്ങയാണല്ലേ നമ്മളെ നാട്ടില്.
നമുക്ക് തീരെ ചെലവില്ല.
വെളിച്ചെണ്ണ, പഞ്ചസാര, ഇത്രയാണ് ഏറ്റവും കൂടുതൽ ചെലവ്.
ഇത്രയും സാധനങ്ങൾ ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനമൊക്കെ. അപ്പൊ നമ്മളങ്ങനെ സവാള കണ്ടയിൽ നിർത്തിയതാണ്.
പാലും പഞ്ചസാരയും പിന്നെ
അത് പിന്നെ ഉള്ളൂ. ഇവിടെ കൂടുതൽ സവാള തേങ്ങയാണ് കേസ് നമ്മുടെ നാട്ടില്. ഓക്കെ,
നമ്മളെ വീട്ടിൽ ഇനി എന്നോട് എങ്ങനെ
അറിയില്ല. പിന്നെ മേമ ഇവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
മേമയെ ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ പറയണ ഇവിടെ കമ്പ്യൂട്ടർ സെന്ററിലേണ്ട നിക്കണമെന്ന്.
ആ കുട്ടികളിവിടെ കമ്പ്യൂട്ടർ സെന്ററിൽ പഠിക്കുന്നുണ്ട്.
പക്ഷെ വിളിച്ചിട്ട് എടുക്കണില്ല.
അപ്പോൾ ഈ ഭാഗത്ത് എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവരെയും കൊണ്ടുപോവാം.
അതാ ഞാന് പറഞ്ഞു വരുന്നെന്ന് പറഞ്ഞു, പക്ഷെ വിളിച്ചിട്ട് എടുക്കണമില്ല.
ഉം ഉം. അങ്ങനെ ഇതേ മേമായും മേമ്മയുടെ കുട്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെന്തേ സവാള കണ്ടേൽ അവരും വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവളിതാ വന്ന് കയറുന്നുണ്ട്.
പിന്നെ ഇതങ്ങട്.
ഇവളോട് എത്തി ഇവളോട് വണ്ടി കയറാൻ പറഞ്ഞാണ്. അപ്പോൾ ഇവളെ അമ്മ സവാള വാങ്ങാൻ പോയപ്പോൾ ഇവളും കൂടെ പോയി.
കേറാൻ പറഞ്ഞപ്പോ കൊറേടി നിന്റെ അടുത്ത് കേറാൻ പറഞ്ഞപ്പോ നീ പിറകെ പോയാ?
അങ്ങനെ അതേ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. കയറിക്കോ കയറിക്കോ.
അവരെ കടക്ക് മേലീന്ന് കിട്ടിയത്
കാക്കാ ഹായ്, ഹലോ, എന്തൊക്കെ വിശേഷം?
വീഡിയോ സുഖം കേറിക്കോ.
അടിപൊളി, സുഖം. നമ്മളെ കാക്കാടെ കട തന്നെ കേട്ടോ.
ഓ, അവരെ മുകളിൽ കിട്ടി. പറഞ്ഞ
ഓക്കെ, ഉമ്മ ഇവിടെ പർച്ചേസ് തുടങ്ങിയിട്ടുണ്ട്. ലിസ്റ്റ് എവിടെയാ നോക്കട്ടെ.
കവർ എവിടോട്ട് വെക്കാനുള്ളത്?
അരി പത്ത് കിലോയാ, അരി പത്ത് കിലോ, പഞ്ചസാര, തേയില, കറി മസാല, സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ, ഉപ്പ്, ഡിഷ് വാഷ് ലിക്വിഡ്, കംഫർട്ട്, നെയ്യ്, ശർക്കര, ചൗവരി, ക്ലോസപ്പ് പ്ലേറ്റ്.
അരിപത്തി
ക്ലോസപ്പ് പേസ്റ്റാണ്. ചൗവരി എന്നുള്ള സാധനം, അതിൻ്റെ സാധനം ചക്കര, ചക്കര എവിടെ?
അതേ, ചൗരി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ എന്താണ് സാധനം? നമ്മളെ ഈ പായസത്തിലിടുന്ന ചെറിയ മണി പോലത്തെ സാധനമല്ലേ ചൗരി എന്ന് തന്നെ പറയല്?
ചൊവ്വരിയോ? അതിനെന്നെ പറയാ.
ആ ഓക്കെ, ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത് കൺഫേം ആക്കാൻ വേണ്ടി ചോദിച്ചാണ്. ചൗരി അവരുടെ നാട്ടിൽ അങ്ങനെ തന്നെ അമ്മ പറയണേ.
തന്നെ.
ആ അങ്ങനെ തന്നെ. അപ്പം എന്തൊക്കെ എടുത്തു? ഉപ്പെടുത്തു, പഞ്ചസാര എടുത്തു, തേയില എടുത്തില്ലേ?
തേയില എടുത്തു, കായം വേണ്ടടി നടക്കണം.
തേയില എടുത്തു. തേയില എവിടെ നിന്നിട്ട്? ആ അവിടെ സൈഡിലുണ്ട്, സൈഡിലുണ്ട്. ഓക്കെ, ആ കണ്ടു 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 കണ്ടു. തേയില എടുത്തു, കായപ്പൊടി എടുത്തു, വിനാഗിരി. വിനാഗിരി ഒന്നും ലിസ്റ്റിലില്ലാത്തതാണല്ലോ.
വിനാഗിരിയൊന്നും എഴുതിയില്ല, അതൊക്കെ കാണുമ്പോ എടുക്കാം.
ആ കാണുമ്പോൾ എടുത്തു, അങ്ങനെ കുറച്ചൊക്കെ ഓർമ്മ വരുള്ളൂ.
ഓർമ്മ വരുള്ളൂ.
ഓക്കെ, അപ്പോൾ വിനാഗിരി എടുത്തിട്ടുണ്ട്.
ഞാൻ
നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാണ്ടോ?
എനിക്ക് വാങ്ങിച്ച സാധനങ്ങൾ ഇരിക്കുക.
ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഇവർക്ക് വാങ്ങിച്ചതുണ്ട്.
നിങ്ങൾ നേരത്തെ വാങ്ങിച്ച്
വാങ്ങിച്ചല്ലേ? Okay okay okay. അപ്പോൾ ഇവർ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയണത്. അതെന്തമ്മ സൺഫ്ലവറാ?
പിന്നെ മക്കളെ വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണ അത് കേരേൻ്റെ അല്ലേ? ആ അപ്പോൾ വെളിച്ചെണ്ണ എടുത്തോ, സൺഫ്ലവർ ഓയിൽ എടുത്തോളൂ. ഓക്കെ, ഇനി എടുക്കാനുള്ളത് കറി മസാല എടുത്തില്ലല്ലോ?
മസാല
കറി മസാല അതാ അവിടെ ഉണ്ട്. പൊടിച്ചതാണോ അമ്മ? പൊടിച്ചതാണോ?
പൊടിച്ചതല്ലേ?
ഏ ഇത് മല്ലിപ്പൊടി തന്നെ.
ഗരം മസാല പൊടിയാണ്.
അതാ പോയി. ആ പൊടിയല്ല, അതുകൊണ്ട് ഇതേപോലെ വരുന്നത്. എത്ര എണ്ണം വേണം?
ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം വീട്ടിൽ കിടക്കുന്നുണ്ട്, മതി.
ഒരെണ്ണം വീട്ടിലുണ്ടല്ലേ? ഓക്കെ, ഒരെണ്ണം വീട്ടിലുണ്ട്, സ്റ്റോർ ചെയ്യാം.
സ്റ്റോർ ചെയ്യേക്കുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ നെയ്യ് എടുത്താ? നെയ്യ്
ഇനി നെയ്യാ അവിടെ ബേക്ക്.
നെയ്യ് ഇതായിരിക്കുന്നു.
നെയ്യ് അവിടെ ഓഫറില്ലാണ് റിലയൻസ്.
ഏത് നമ്പീശൻ വേണോ? നമ്പീശൻ വേണോ?
അത് ഓഫർ മാറിയിട്ട് ഏ ആ നെയ്യ് കൊച്ച്.
ഏത് നെയ്യ്? ഇത് നമ്പീശൻ. ആ അടുത്തോ, നല്ല നെയ്യാണ്. നമ്മുടെ ഗൾഫിലൊക്കെ ഉപയോഗിക്കണ ഇത് ഈ നെയ്യാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അവിടെ ഷോപ്പിൽ. പിന്നെ അടുത്തത് ശർക്കര എടുത്തമ്മ. ചവരി ധരിക്കുന്ന
ചൊവ്വരിയ ചെറിയ പാക്കറ്റ്, വലുതില്ലേ?
വേണ്ട വേണ്ട,
വലുതുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ തന്നെ രണ്ട് മൂന്നെണ്ണം എടുത്തോ, കുഴപ്പമില്ല.
അത് വേണ്ട. ഇത് വേണോ? അട വെർമസെല്ലോ ഇത് വേണോ?
പായസമൊക്കെ വെക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ. ശർക്കരയും ചവരിയൊക്കെ എടുത്തിട്ട്.
ഇത് വേണോ? വെർമസെല്ലി അത് അട വേണോ?
വെർമസെല്ലി വേണോ അമ്മ? ഇതിലേത് വേണം? ഇതിലേത് വേണം?
അട
വെർമസെല്ലി വേണോ?
ഏത് വേണം? ഏതാണ് ഇഷ്ടം?
അട എടുക്ക്. അവക്ക് അടയല്ലേ ഇഷ്ടം.
ഏതായാലും എടുത്തോ, കുഴപ്പമില്ല. നിങ്ങൾ അവിടെ എടുത്തോ,
ചക്കരയ്ക്ക് അടയാണ് ഇഷ്ടം.
അത് പൊട്ടിയിരിക്കുന്നതേ.
എന്നാ പൊട്ടാത്ത എടുത്തോ. രണ്ട് പാക്കറ്റ് മതിയാ?
ഓ
ഓക്കെ, നെക്സ്റ്റ്
ഏലക്ക.
ആ ഏലക്ക എടുത്തോളി.
നീ എനിക്ക് ഏലക്ക തരാന്ന് പറഞ്ഞിട്ടാ
അവിടെ നിന്ന് എടുക്കാം, ഇവിടെ എടുക്കണ്ട, വീട്ടിൽ നിന്ന് എടുക്കാം. അവിടെ നിന്ന്.
ഉണ്ടോ? ആ
അതിന് പൊട്ടിച്ചു പോയില്ലേ?
അല്ല, അത് കുഴപ്പമില്ല, അത്
പൊട്ടിച്ചെടുത്തോ,
ആ അതിരിക്കട്ടെ.
വെച്ചിട്ട്
കുഴപ്പമില്ല. അതെടുത്തോ എടുത്തോ. കിസ്മിസ് എടുത്തോ. കിസ്മിസ് പായസത്തിനുള്ള കൂട്ടാണല്ലേ ഇപ്പം എല്ലാം എടുക്കണത്?
ഓ
ആ പായസത്തിനുള്ള കൂട്ടാണ് ഗൈസ്.
ഏലക്ക അവിടെ ഉണ്ട്.
ശർക്കര കിട്ടിയില്ലല്ലോ.
അടുത്തത് ശർക്കര എടുത്തില്ല, ശർക്കര എടുത്തില്ല, പേസ്റ്റ് എടുത്തില്ല, കംഫർട്ടും ഡിഷ് വാഷും. ഇത്രയും സാധനം കൂടി എടുക്കുമ്പോൾ നമ്മളെ ലിസ്റ്റിലുള്ളതൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആവും. ക്ലോസപ്പ് ആണോ? ഉമ്മാരുടെ ചിരീൻ്റെ രഹസ്യം ക്ലോസപ്പാണ് ഗൈസ്. സാറ് ഇവിടെ എന്താണ് നോക്കണത്? അല്ലല്ല, ഇവിടെ നിങ്ങളുടെ മകൾ ഇവിടെ എന്തൊക്കെ നോക്കുന്നുണ്ട്, അതെന്താണ് ഞാൻ ചോദിക്കുന്നത്.
ആ ഇവിടെ അല്ലേ അമ്മ ഡിഷ് വാഷ്? ഡിഷ് വാഷ് ഇതാ അമ്മ ഇവിടെ ഇവിടെ ഉണ്ട്
അത് പാത്രം കഴുകണ ലിക്വിഡ്, തുണി കഴുകണ ലിക്വിഡാണ്.
അല്ലേ? പാത്രം കഴുകണല്ലേ എഴുതിയത്? ആ വാഷ് ലിക്വിഡ് തുണി കഴുകണാണല്ലേ, ഞാൻ വിചാരിച്ചു ഡിഷ് വാഷിൻ്റെ ആണ്. ഓക്കെ ഓക്കെ, എന്നാൽ പിന്നെ ഡിഷ് വാഷിൻ്റെ അവിടെ ഉണ്ടല്ലോ. അല്ല സോറി, ഡ്രസ് വാഷിൻ്റെ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട്, കംഫർട്ട് ആദ്യം എടുക്കട്ടെ.
ആ എടുത്തോ കംഫർട്ട്. ദാ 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 ആ മതിയാ.
ഓ,
ഓക്കെ, ഓക്കെ, ഒരു കംഫർട്ട് എടുത്തിട്ടുണ്ട്. കംഫർട്ട് ഡിസയർ.
പ്ലേറ്റ് വേണം. പ്ലേറ്റ് അതിൽ എഴുതിയിട്ടില്ലേ?
പ്ലേറ്റ് ഉണ്ട് എഴുതിയിട്ടുണ്ട്. പ്ലേറ്റ് അതവിടെ എഴുതിയിട്ടുണ്ട്, അതെടുത്തോ. പ്ലേറ്റ് എടുത്തോളൂ, പ്ലേറ്റ് എടുത്തോളൂ.
പ്ലേറ്റ്.
ഇനി ഇതിനകത്തുള്ളത് ലിക്വിഡ്,
ഓ, കൊച്ചാപ്പ ഉണ്ട്, പിന്നെ വീട്ടിലുണ്ട്.
ലിക്വിഡ് ലിക്വിഡ്
ലിക്വിഡ് ലിക്വിഡ് അവിടെ.
അവിടെയാണല്ലേ. അപ്പോൾ നമ്മളെ ലിസ്റ്റിലെ ഒരുവിധം എല്ലാ സാധനങ്ങളും ആകും.
ഓ ഓ കവറിൽ ലിക്വിഡ്.
ശർക്കര എവിടെ? ശർക്കര എവിടെ അമ്മ?
ചക്കര ചക്കര.
ചക്കര അവിടെ ഉണ്ട്, ആ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ശർക്കര അരി കൂടി ആകുമ്പോൾ നമ്മളെ ലിസ്റ്റ് കംപ്ലീറ്റ് ആവും. ഇതാ ഇവിടെ അരി ഇവിടെ ഉണ്ടമ്മ.
അരിയും വേണേ. സെവൻ സ്റ്റാർ പറ്റി വന്നില്ലേ?
കുഞ്ഞുമാ സെവൻ സ്റ്റാർ വന്നില്ല.
വന്നില്ലല്ലേ?
ആ, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇന്ന് അരി എടുക്കണ്ട, നിങ്ങൾ ഇന്ന് അരി എടുക്കണ്ട, ഞാൻ നോക്കട്ടെ, പറ്റുമെന്ന് വൈകിട്ട് എടുത്തുതരാം.
ഓ, ആ എനിക്ക് രണ്ടു ദിവസത്തേക്കുണ്ട്.
ആ ശർക്കര ഞാൻ വെച്ചോ, കുഞ്ഞു, ഒരു കിലോ അല്ലേ?
ഓ ഓ, പിന്നെ രണ്ട് പാക്കറ്റിന് ഒരു കിലോയും കൂടെ ഉള്ളു.
ഒരു കിലോ മതിയമ്മ? മതിയാവൂലേ? ഒന്നുകൂടെ വേണോ? ഒന്നുകൂടെ എടുക്കാം.
അല്ല, ഇപ്പൊ വന്ന പുതിയ ചേട്ടന്മാര് കൊണ്ട് നമ്മൾ കഴിച്ചാ, അതുകൊണ്ട് ആ സാധനം എടുത്തില്ല.
ആ,
ആ ഓക്കെ, അപ്പോൾ രണ്ട് പാക്കറ്റ് രണ്ട് കിലോ ശർക്കര എടുത്തു കഴിഞ്ഞു.
ചിക്കൻ മസാലയും വേണം.
ചിക്കൻ മസാല വേണോ? അവിടെ നിർത്തോ.
കാശ്മീരി
ചിക്കൻ മസാല.
ഇവിടെ ഈ കാശ്മീരി മുളക് പൊടിക്ക് പിരിയ മുളക് പൊടിക്കണ തന്നെ
എന്തോ പിരിയമുളകിനായിട്ട് എന്തോ ഒരു കാശ്മീരി പക്ഷെ രണ്ട് രണ്ടാണ് അടിക്കുന്നത്.
പറയാം.
പിന്നെ ഗേസ്, നമ്മളങ്ങനെ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇനി ബേക്കറിയിലോട്ട് കയറുകയാണ് കേട്ടോ. ഇവർക്ക് ഓരോ ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കാം. നിനക്ക് എന്ത് ജ്യൂസ് വേണം
അവിടെ പോയാലേ അറിയുള്ളൂ.
കുഞ്ഞൊക്കെ? എന്ത് ജ്യൂസ് വേണം? അവിടെ ചെന്നിട്ട്. നിനക്കാ അവക്കാടോ.
അവക്കാടോ.
അവള് മുന്നേ പറഞ്ഞു അവക്കാടോ മതിയെന്ന്. കണ്ട, അവളെല്ലാം ഒക്കെ പ്രിപ്പയർ ആയിട്ടാണ് വന്നത്.
ഇനി അവിടെ
ഉമ്മാക്ക് ഏത് ജ്യൂസ് വേണോ? ഉമ്മ ഏത് ജ്യൂസ് വേണം? ചെന്നിട്ട് പറയാം. ഓക്കെ, നിങ്ങൾ നാലുപേരും ചെന്നിട്ട് പറയാം. ജുമാന മാത്രം മുന്നേ പറഞ്ഞ അവക്കാടോ മതിയെന്ന്.
ആ, പിന്നെന്താണ്ട്?
ഓക്കെ, എന്നാ വരി. ഞാനോ?
ചെന്നിട്ട് പറയാം, ചെന്നിട്ട് പറയാം.
ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റം.
മഴ തുടങ്ങിയല്ലേ, ചാ
മഴ ഉണ്ട്, മഴ ചാറുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. വേഗം വന്നോളി മക്കളെ. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ മഴയുണ്ട് കേട്ടോ. നല്ല ഇടിച്ച് കുത്തിയുള്ള മഴ വരുന്നുണ്ട്. വേഗം കയറിക്കോളി, വേഗം കയറിക്കോളി. തിരിച്ചിറങ്ങും മുന്നേ മഴ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ നമ്മൾ ബേക്കറിയിൽ വന്നു. നമ്മൾ ജ്യൂസ് ഷേക്ക് കുടിക്കാൻ വന്നതല്ലേ. ഇമ്മ എന്താ ഓർഡർ ചെയ്തത്?
ഞാൻ
അവിൽ മിൽക്ക്. ഇവ രണ്ടാളും ഓറിയോ ഷേക്ക് ഓർഡർ ചെയ്തു. ചക്കരയും ഞാനും സ്നിക്കേഴ്സ് ഓർഡർ ചെയ്തു. വീശിക്കൊണ്ടിരിക്കണത് കറണ്ട് പോയി കേട്ടോ.
കറണ്ട് പോയി,
എ സി റൂമിലിരുന്നിട്ട്
എ സി ഉണ്ടായിരുന്നു, പക്ഷേ എ സി റൂമിൽ ഇരുന്നിട്ട് ഇവിടെ അതാ വീശിക്കൊണ്ടിരിക്കുകയാണ്. കറണ്ട് പോയിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ടില്ലേ നമ്മൾ. അപ്പോൾ മഴയുണ്ട് പുറത്ത്.
മഴ പെയ്തോണ്ടിരിക്കാണ് അവിടെ അല്ലേ?
അതിൽ അതിൽ കറണ്ട് പോയതാണ്.
പുറത്ത് മഴ, ഇടിവെട്ടക്കവും മഴയും കറണ്ട് പോക്കും എല്ലാം.
ഇടിവെട്ടക്കവും മഴ എല്ലാതും ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ നമ്മളുടെ ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഉമ്മതേ അവിടെ
നമ്മൾ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു.
ആ അമ്മ മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്ക് അല്ല, അവിൽ മിൽക്ക് പറഞ്ഞിട്ട് കുറേ നേരമായി കേട്ടോ.
കുറേ നേരമായി.
കാരണം പുറത്ത് നല്ല തിരക്ക് എന്നൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ട് ദാ ഞങ്ങളിവിടെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയാണ്.
നമ്മളെ ക്ഷമ പോയി,
വയറ് വിശന്നിട്ട് ദാഹിച്ചിട്ടാണ് ഒന്ന് കയറിയത്. കയറിയ നേരത്താണെങ്കിലോ ആ മുക്കാൽ മണിക്കൂറാവില്ലേ കയറിയിട്ട്?
പണിയായി.
മുക്കാൽ മണിക്കൂറായി.
മുക്കാൽ മണിക്കൂറാവും.
മുക്കാൽ മണിക്കൂറായിട്ടുണ്ട് മക്കളെ. ഒരു ഷേക്ക് കുടിക്കാൻ വന്നതാ പെട്ടിട്ട് കുടുങ്ങി.
ഇറങ്ങിയപ്പം പറയണ പുതിയ ജ്യൂസർ അത് എന്നൊക്കെ പറയണം. വല്ലാത്തൊരു കഷ്ടമായി പോയി.
ആ അവിടെ ദാ വന്ന് കുടുങ്ങിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ കുടിച്ചോ?
നിങ്ങൾ കഴിച്ചോ?
നിങ്ങൾ കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? നമ്മളത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് എത്തുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ടൈം ആയിട്ടുണ്ട്. വീശിക്കോ വീശിക്കോ വീശിക്കോ. നമ്മുടെ എന്താണ് ചക്കര, സ്നിക്കേഴ്സ് അല്ലേ? സ്നിക്കേഴ്സ് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
രസമുണ്ടോ? എന്നാ കുടിച്ചോ കുടിച്ചോ. ഇനി ഉമ്മാൻ്റെ കൂടി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്. ഉമ്മ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. വേണമെങ്കിൽ കുടിച്ചോ?
വേണ്ടാക്കളെ,
വേണോ? ഉമ്മ ഉമ്മ അവിൽ ഉമ്മ വലിയ കാര്യത്തിൽ അവിൽ മിൽക്ക് പറയുകയും ചെയ്ത് ആദ്യം കിട്ടുമെന്ന് വിചാരിച്ച് ഇപ്പൊ ലാസ്റ്റ് അവിൽ മിൽക്ക്.
വല്ലാത്ത ലാഗായിരുന്നു.
ഏതായാലും ആയില്ലേ, വരട്ടെ. അങ്ങനെ ക്ഷമയുടെയും സഹനശക്തിയുടെയും അവാർഡ് സ്വീകരിച്ചുകൊണ്ട് ഉമ്മ അവിൽ മിൽക്ക് കുടിക്കുകയാണ് ഗീസ്.
ഞാൻ പറഞ്ഞ അവരടുത്ത് തിരിച്ചിറങ്ങുമ്പോ ഒരു അവാർഡ് തരണം ക്ഷമയ്ക്കുള്ള.
ആ തിരിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു ക്ഷമയുടെയും സഹനത്തിൻ്റെ അവാർഡ് കൂടിയുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാമോ അവിൽ മിൽക്ക്? കൊള്ളാം.
സൂപ്പർ
ആ അത് കേട്ടാൽ മതി. കുറച്ച് ലേറ്റായെങ്കിലും സാധനം ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ വന്നല്ലോ അല്ലേ?
ലേറ്റസ്റ്റ് ആയ ഫുഡ്
ലേറ്റായാലും ലേറ്റസ്റ്റ് ലക്ഷ്യം ലേറ്റസ്റ്റ് ആയിട്ട് വരുമെന്നാണ് പറയുന്നത്.
കൊള്ളാം.
എന്നാൽ കുടിക്കും കുടിക്കും കുടിച്ചിട്ട് നമുക്ക് നേരെ വാങ്ങിയ സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലോട്ട് പോവാം. ഗൈസ് അങ്ങനെ നമ്മൾ ഷേക്കൊക്കെ കുടിച്ചിറങ്ങിയപ്പോൾ കണ്ടോ അവസ്ഥ എന്താണെന്നുണ്ടോ? മഴയാണ്. കയറിയപ്പോൾ തന്നെ പറഞ്ഞില്ലേ മഴയാണെന്ന്.
ജൂണിലെ മഴ
ആ മഴയുടെ കാടിനെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടെ പോണ വെള്ളം കാണിച്ചു തരാം.
താഴേക്ക് പോയി.
ഇതാ കേട്ടോ, നല്ല മഴയല്ലേ?
നല്ല കാറ്.
അങ്ങനെ മക്കളെ ഞാനിതാ നമ്മുടെ കാറ് കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ കുട എവിടെ നിന്ന് കിട്ടിയ വെച്ചാൽ നമ്മൾ ആ സാധനം മേടിച്ച കട ഉണ്ടല്ലോ, അത് നമ്മുടെ കാക്കാടെ കടയാണ്. ഞാൻ പറഞ്ഞില്ലേ മൂത്താപ്പാടെ മോനെ കടയാണ്. അപ്പൊ അങ്ങനെ മൂത്താപ്പാടെ മോന് കുടയായിട്ട് വന്നു. അങ്ങനെ ദേ ഇനി മഴ നോക്കി എന്നാലും മഴ എപ്പോ തോരുന്ന ഒരു ഐഡിയ ഇല്ല. നോക്ക് വെള്ളം പോണത് കണ്ടോ, അപ്പൊ വെള്ളം നല്ല കുത്തി ഒലിച്ച് പോകുന്നുണ്ട്. നല്ല ഉഷാറ് മഴയാണ്. അപ്പൊ മഴ നോക്കി എന്നാൽ എത്ര നേരം ഇവിടെ നിൽക്കുമെന്നറിയില്ല. സമയം ഏകദേശം മൂന്നരയായി. അപ്പൊ വീട്ടിലെ വാപ്പ ഒറ്റയ്ക്കേ ഉള്ളേനും. അപ്പൊ ഇനി വാപ്പാക്ക് ഫുഡൊക്കെ കഴിക്കണല്ലോ. അപ്പൊ ഏതായാലും കാറ് എടുത്തോണ്ട് നേരെ സാധനം എടുത്ത് ഡിക്കിയിൽ വെച്ചിട്ട് അവരെയും കൂട്ടി വീട്ടിലോട്ട് പോകാം നമുക്ക്. ഗീസ് അങ്ങനെ നമ്മൾ വീടെത്തി കഴിഞ്ഞു. മഴ മാറിയിട്ടൊന്നുമില്ല, മഴ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഏതൊക്കെ നാട്ടിൽ ആർക്കൊക്കെ മഴ ഉണ്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും കേട്ടോ. ഏ
പടച്ചോന്റെ ഒരു കുതിരത്തൊക്കെ വന്ന് നമ്മള് പറഞ്ഞ് വണ്ടി കഴുകണമെന്ന്.
അതന്നെയാണേ, വണ്ടി ഇന്ന് കഴുകണം, വണ്ടി കഴുകണ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ ഒരു മഴ അങ്ങോട്ട് വർഷിച്ചു തന്നു, വണ്ടിയൊക്കെ ക്ലീനായി.
അപ്പോഴത്തേക്ക് എന്താ എന്നാ ഇനിയിപ്പൊ അതിനായിട്ട് പൈസ മുടക്കണ്ടാന്ന്.
അല്ല ഇനി എന്തായാലും കഴുകി തന്നെ പറ്റുള്ളൂ. ഉള്ളു പുറത്തെ പുറത്തെ പൊടിയല്ലേ പോയുള്ളൂ.
ഇല്ല, എന്തായാലും കഴുകിയേ പറ്റൂ.
ഉള്ളത്തെ ഉള്ളിൽ കുറച്ച് കച്ചറയും പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റണം. പുറത്തെ കുറച്ച് പൊടിയൊക്കെ അതാ പോയിട്ടുണ്ട്. എന്നാലും ഒന്ന് കഴുകണം. കഴുകിയാൽ തന്നെ അതൊന്ന് സാറ്റിസ്ഫൈഡ് ആവുള്ളൂ, കംപ്ലീറ്റ് ആവുള്ളൂ.
ഇല്ല, ഇപ്പൊ കാണുമ്പോ കൊഴപ്പില്ല.
ഏ ആ കാണുമ്പോ കുഴപ്പമില്ല.
കാണുമ്പഴേ ഇപ്പൊ കൊഴപ്പൊന്നുമില്ല.
അത് കഴുകാം, ഏതായാലും കഴുകാൻ കൊടുക്കാം.
പക്ഷെ തൊട്ടേനാ പോണ്ട്.
അതിനകത്ത് ചളി ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്, അതിന് കഴുകാൻ കൊടുക്കുമ്പോ റെഡിയാവും. ഇതാ ലേസ്
ഉം
മതിയോ?
അവിടെ കൊണ്ട്
എന്നാ കയറിക്കോ. ഏയ്സ്, നമ്മളെ വീടിന്റെ സിറ്റൗട്ടിലെ അവസ്ഥ ഉണ്ടോ നിങ്ങള്? ഇവിടെ ഭയങ്കര മഴയും കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ശക്തമായ കാറ്റായിരുന്നു. നോക്ക്, സിറ്റൗട്ടിന്റെ ഉള്ളിലടക്കം ഇതാ ഇത് കൂടെ ഇതിന്റെ അടിയിൽ കൂടെ വെള്ളം അടിച്ച് കയറിയതാണ്. ആ ഗ്രില്ലുണ്ടോ, അതിന്റെ അടി- അടിയിൽ കൂടെ കയറിയതാണ്. ഇതുവഴി കയറിയതല്ല കേട്ടോ, ഇതിന്റെ അടിയിൽ കൂടെ കയറിയതാണ്. നോക്ക്, അമ്മാതിരി മഴയും കാറ്റും വരുന്നു അല്ലേ ഇവിടെ. അമ്മാ അതുണ്ടോ, ഫുള്ള് വെള്ളം കയറി ഇതിന്റെ അടിയിൽ.
സിറ്റൗട്ട് ഫുള്ള് വെള്ളമാണ്. കാറ്റ് എത്ര കാറ്റായിരിക്കും.
അമ്മാതിരി കാറ്റായിരുന്നു. നോക്ക്, ഇവിടെ വെള്ളമായി, ഇതിന്റെ അടിയിലൊക്കെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഏതായാലും ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഹിമാലയയുടെ ഫേസ് വാഷ് പ്രൊഡക്റ്റ് നിങ്ങളാരും മറക്കണ്ട. അപ്പോൾ ഇപ്പോൾ തന്നെ വാങ്ങുക, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരും വരെ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.